Hi friends, welcome to Heera's Dream Channel. അപ്പോൾ എല്ലാവർക്കും ചിങ്ങം ഒന്നിൻ്റെ ആശംസകൾ. അതുപോലെ തന്നെ ഇന്നൊരു വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ബാ.
ഹലോ, അപ്പം ഇന്ന് ചിങ്ങം ഒന്നാണ്. അതുപോലെ തന്നെ ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആദ്യമായിട്ട് അമ്മയായ ദിവസം കൂടിയാണ്. അപ്പോൾ എല്ലാം കൂടെ ഒരു ദിവസം തന്നെ എപ്പോഴും വരും. അപ്പോൾ ഇപ്രാവശ്യമാണ് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളൊരു വീഡിയോ ഒക്കെ ആയിട്ട് എടുക്കുന്നില്ല, യൂട്യൂബൊക്കെ തുടങ്ങിക്കഴിഞ്ഞ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഐശ്വര്യമായിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ അടുത്ത് തന്നെയുള്ള അമ്പലമാണ്.
ഓടി വാ ഇങ്ങോട്ട്, ഓടി വാ, ഓടി വാ അമ്മങ്ങോട്ട് നോക്കിയത്.
അപ്പോൾ പാത്തൊക്കെ അമ്പ അമ്പായി പോകാന്നൊക്കെ പറയുമ്പോൾ പാത്തു ഭയങ്കര ചില്ലായിട്ടൊക്കെ നിൽക്കും. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്.
ഹായ് ഹായ് പറഞ്ഞേ.
കുറച്ച് നാണമൊക്കെ ആയിട്ടവിടെ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. സെൽഫി അല്ല, ചെറിയ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അത് വീട്ടിൽ വന്നു കഴിഞ്ഞ് പിന്നെ പാചകം പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പായസം വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇൻസ്റ്റൻറ്റ് പായസം. അപ്പോൾ എന്തായാലും നമ്മളിനി ഓണമൊക്കെ ആകുമ്പോഴേക്കും അല്ലേ പായസമൊക്കെ കറക്റ്റായിട്ടൊക്കെ കുറേ പായസമൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ നമ്മൾ സേമിയ പായസമായിരുന്നു മേടിക്കുന്നത്. ഇപ്പം എന്തായാലും പരിപ്പ് അല്ലേ, പരിപ്പ് പായസം വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇതിന് പാലല്ല, വെള്ളമാണ് കേട്ടോ വേണ്ടത്. വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞാൽ നമ്മളതങ്ങോട്ട് ഇട്ടു. അതെല്ലാം നല്ലപോലെ തിളച്ച് കഴിഞ്ഞു. അപ്പം ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും സംഭവം കിടുവായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരിയെല്ലാം നമുക്ക് ഇടാവുന്നതാണ്. അത് കഴിഞ്ഞ് ചോറിൻ്റെ പരിപാടികളൊക്കെ ആയിരുന്നു. ചോറ് വെന്തിട്ടുണ്ട്, നല്ല ചൂരക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം മറ്റേ സിനിമയിൽ പറഞ്ഞല്ലേ, ചൂരക്കറി വന്നു, പുറകെ ചൂര വറുത്തത് വന്നു. അപ്പോൾ ഞാനെല്ലാം നല്ല പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ എടുത്ത് എണ്ണയിലൊക്കെ ഇങ്ങനെ നേരെ നേരെയായിട്ടൊക്കെ ഇട്ട് നല്ലപോലെ വറുത്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവധി ദിവസവും കൂടെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. കുട്ടീസ് വിഷ്ണുവിന് പോകണമായിരുന്നു. അപ്പം മീൻ ചൂര ഫ്രൈ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് കുട്ടീസ് അപ്പുറത്തുള്ളതുകൊണ്ട് നല്ല ബഹളം വെക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ. നിങ്ങൾക്കൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ചിങ്ങം ഒന്നിന്? കുറേ കൈനീട്ടമൊക്കെ കിട്ടിയോ? ഒന്നാം തീയതി തന്നെ അടിപൊളിയായിട്ടൊക്കെ പോയോ? എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ പറയാം. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം വിഷ്ണു വന്ന് കഴിഞ്ഞ് നമ്മൾ കേക്ക് മുറി പരിപാടിയിലോട്ട് കടന്നു. ഇപ്രാവശ്യവും നമ്മുടെ ഇത് തന്നെയാണ് കേട്ടോ.
Happy birthday to you, happy birthday to you, happy birthday Amankutta, happy birthday to you.
അതെ, ആ കേട്ടത് വേറൊന്നുമല്ല, എൻ്റെ കാളരാഗം തന്നെയാണ്.
തിന്നോ.
ഞാൻ തന്നെയാണ് ക്യാമറാമാൻ, ഞാൻ തന്നെയാണ് എല്ലാം. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ പാത്തുവിൻ്റെ വക പരിപാടീസൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് നട്ടും ബോട്ടും ഒക്കെ ഇളക്കി കഴിക്കുമായിരുന്നു.
പത്ത് മിനിറ്റേക്ക് ഹായ് പറഞ്ഞേ.
പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒരു ചെറിയൊരു ഫാമിലി വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you so much guys.